ഗുജറാത്തിലെ അഹമ്മദാബാദ് സിറ്റിക്കുള്ളിലാണ് പതംഗ് ഹോട്ടൽ നിലകൊള്ളുന്നത്. ഈ ഒരു ഹോട്ടലിലേക്കാണ് ഇന്നേ ദിവസം ഈ Pathiri's Yathraയുടെ ഈ ഒരു എപ്പിസോഡിൽ നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുവാൻ ആഗ്രഹിക്കുന്നത്. 7-ാം നിലയുടെ മുകൾ ഭാഗത്താണ് ഈ ഒരു പറക്കും തളിക നിലകൊള്ളുന്നത്. 2019 ഗുജറാത്തിൽ എത്തിച്ചേർന്ന അവസരത്തിൽ എൻ്റെ ഒരു വലിയ ആഗ്രഹമായിരുന്നു ഈ ഒരു ഹോട്ടലിൽ ഒരു ദിവസം ഭക്ഷണം കഴിക്കണം എന്നുള്ള കാര്യം. ഏതായാലും എൻ്റെ സഹവൈദികൻ്റെ കൂടെ ഇന്നേ ദിവസം ഈ ഒരു ഹോട്ടലിലേക്ക് ഞാൻ എത്തിച്ചേർന്നിരിക്കുകയാണ്. അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ ഒരു 5 സ്റ്റാർ ആംബിയൻസ് ആണ് നമുക്ക് ഈ ഒരു ഭാഗത്ത് കാണുവാൻ സാധിക്കുക. അകത്തേക്ക് പ്രവേശിച്ച ഞങ്ങൾ രണ്ട് വൈദികർക്കും ഫീൽ ചെയ്തത് ഏതോ ഒരു കൊട്ടാരത്തിലേക്ക് എത്തിച്ചേർന്ന ഒരു അനുഭവമായിരുന്നു. കയറി ചെല്ലുമ്പോൾ തന്നെ ഒരു റിസപ്ഷൻ കൗണ്ടറുണ്ട്. ആ കൗണ്ടറിനുള്ളിൽ QR code കാണിച്ച് നമ്മൾ ബുക്ക് ചെയ്തിരിക്കുന്ന സ്ലോട്ട് കാണിക്കുമ്പോൾ മാത്രമാണ് അകത്തേക്കുള്ള പ്രവേശനം നമുക്ക് അനുവദിക്കുക. അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കുക ഒരു വെയിറ്റിംഗ് ഏരിയയാണ്. അവിടെ കുടിവെള്ളം യഥേഷ്ടം വച്ചിട്ടുണ്ട്. ഇരിപ്പിടങ്ങളൊക്കെ രാജകീയമായ രീതിയിലാണ് അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. ചുവരുകളിലൊക്കെ ഒരു കൊട്ടാര സമാനമായ ആലേഖനങ്ങളാണ് എനിക്ക് കാണുവാൻ സാധിച്ചത്. നേരത്തെ ഈ ഒരു ഹോട്ടലിലേക്ക് എത്തിച്ചേരുന്നവർക്ക് സമയം യഥേഷ്ടം ചെലവഴിക്കുവാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു മ്യൂസിയം ഈ ഹോട്ടലിനോട് അനുബന്ധിച്ച് തന്നെ നിലനിർത്തിയിരിക്കുന്നത്. ഇവിടെ എത്തിച്ചേരുന്നവർക്ക് യഥേഷ്ടം നടന്നു കാണുവാൻ പറ്റിയ രീതിയിലുള്ള പഴമ നിലനിർത്തിയിരിക്കുന്ന ഒത്തിരിയേറെ കാര്യങ്ങൾ എനിക്ക് ഇവിടെ കാണുവാൻ സാധിക്കുകയാണ്. ഗാന്ധിജിയുമായി ബന്ധപ്പെട്ട ഒത്തിരിയേറെ കാര്യങ്ങളും ഈ ഒരു മ്യൂസിയത്തിനുള്ളിൽ എനിക്ക് കാണുവാൻ സാധിച്ചിട്ടുണ്ട്. ഈ ഒരു ഹോട്ടലുമായി ബന്ധപ്പെട്ട ഈ ഒരു മ്യൂസിയത്തിനുള്ളിൽ അഹമ്മദാബാദ് സിറ്റിയുമായി ബന്ധപ്പെട്ട പൗരാണികത ഒട്ടും കുറയ്ക്കാതെ തന്നെയുള്ള ഒത്തിരിയേറെ മേഖലകളുടെ ചിത്രീകരണം ഈ ഒരു ഭാഗത്ത് എനിക്ക് കാണുവാൻ സാധിച്ചിട്ടുണ്ട്. ഏതായാലും നേരത്തെ എത്തിച്ചേരുന്നവർക്ക് ഒരു രീതിയിലുള്ള വിരസത അനുഭവപ്പെടില്ല എന്നുള്ള ചിന്തയോടുകൂടിയായിരിക്കാം ഒരുപക്ഷെ ഈ ഒരു മ്യൂസിയം പ്രത്യേകമായിട്ട് ഏർപ്പാട് ചെയ്തിരിക്കുന്നത്. പതംഗ് ഹോട്ടലുമായി ബന്ധപ്പെട്ട ചരിത്ര രേഖകളും ഈ ഒരു ഭാഗത്ത് ആലേഖനം ചെയ്തിരിക്കുന്നത് ഞങ്ങൾക്ക് കാണുവാൻ സാധിച്ചിട്ടുണ്ട്. ഞങ്ങൾ വളരെയധികം നേരത്തെയാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. 12 മണിക്കത്തെ സ്ലോട്ടാണ് ഞങ്ങൾക്ക് ലഭ്യമായിരിക്കുന്നത്. വീക്ക് ഡേയ്സിലാണെങ്കിൽ റേറ്റ് കുറവുള്ളതുകൊണ്ടാണ് ആ ദിവസം നോക്കി ഞങ്ങൾ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. ഒരു വ്യാഴാഴ്ച ദിവസമാണ് ഈ ഒരു ഹോട്ടലിനുള്ളിലേക്ക് ഞങ്ങൾ കടന്നു വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ റേറ്റ് നന്നേ കുറവാണ്. സാധാരണ ഹോട്ടലിൽ നിന്ന് വിഭിന്നമായി ഒരു 5 സ്റ്റാർ റേറ്റാണ് ഇവിടെ പ്രത്യേകമായിട്ട് ഓരോരുത്തർക്കും നൽകുന്നത്. ഞങ്ങൾ മ്യൂസിയമെല്ലാം കണ്ടതിന് ശേഷം വെയിറ്റിംഗ് ഏരിയയിൽ വീണ്ടും പ്രവേശിച്ചിരിക്കുകയാണ്. ക്രൈസ്തവ മൂല്യങ്ങൾ ഉൾക്കൊള്ളുന്ന രീതിയിലുള്ള ആലേഖനങ്ങളാണ് എനിക്ക് ചുവർ ചിത്രങ്ങളിലൊക്കെ കാണുവാനായിട്ട് സാധിച്ചിരിക്കുന്നത്. നല്ല ഒരു കൊട്ടാര സമാനമായ ഒരു സൗധത്തിനുള്ളിൽ ഇരിക്കുന്ന ഒരു ഫീലിംഗ് ആണ് ഇവിടെ ഇരിക്കുമ്പോൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കും അനുഭവപ്പെട്ടത്. യഥേഷ്ടം സമയം ചെലവഴിക്കുവാൻ ഏതാനും മാഗസീനുകളും അവിടെ ഞങ്ങൾക്ക് ലഭ്യമായിരുന്നു. അതുമാത്രമല്ല, ഹോട്ടലുമായിട്ട് ബന്ധപ്പെട്ട ഒരു ബുക്ക്ലെറ്റും അവിടെ ഞങ്ങൾക്ക് ലഭ്യമായിട്ടുണ്ട്. വെറുതെ അതിലൂടെയൊക്കെ കണ്ണോടിച്ച് ഈ മനോഹരമായ സൗധത്തിൻ്റെ ഭംഗി ആസ്വദിച്ചുകൊണ്ട് ഏതാനും മണിക്കൂറുകൾ ഞങ്ങൾ ഇവിടെ ചെലവഴിക്കുകയായിരുന്നു. പതങ്ക് ഹോട്ടലുമായി ബന്ധപ്പെട്ട ഏതാനും ഇൻഫർമേഷനും കൂടി നൽകുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. 7 നിലകളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു പറക്കും തളികയാണ് ഇവിടെ ഞങ്ങൾക്ക് കാണുവാൻ സാധിച്ചത്. ലിഫ്റ്റ് വഴിയായിട്ടാണ് 7-ാം നിലയിലുള്ള ഈ ഒരു പറക്കും തളികയിലേക്ക് ഞങ്ങൾ എത്തിച്ചേർന്നത്. ലിഫ്റ്റിൽ കടന്നു പോകുമ്പോൾ ഉണ്ടാകുന്ന പ്രതിഭാസമാണ് ഈ ഒരു വീഡിയോയിൽ ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചുറ്റുപാടുമുള്ള മനോഹരമായ ദൃശ്യങ്ങൾ കണ്ടുകൊണ്ട് ലിഫ്റ്റിൽ നമുക്ക് യാത്ര ചെയ്യാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഈ ഒരു ഹോട്ടലിലേക്കുള്ള 7-ാം നിലയിലേക്കുള്ള പ്രവേശനം പോലും ഞങ്ങളെ സൂചിപ്പിക്കുന്നത്. ഇവിടെ എത്തിച്ചേരുന്ന ഗസ്റ്റുകൾക്ക് രാജകീയമായ രീതിയിലുള്ള സ്വീകരണമാണ് ഇവിടുത്തെ സർവീസുകാർ നൽകിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ 2 പേര് ഉള്ളതുകൊണ്ട് 2 പേർക്ക് ഇരിക്കാൻ പറ്റുന്ന ഒരു ഇരിപ്പിടമാണ് ഞങ്ങൾക്ക് സജ്ജീകരിച്ച് നൽകിയത്. ഈ ഒരു ഹോട്ടലിലേക്കുള്ള പ്രവേശനം നമുക്ക് സാധ്യതമാകണമെന്നുണ്ടെങ്കിൽ ഓൺലൈനായിട്ട് ബുക്ക് ചെയ്യുക ആവശ്യമാണ്. വീക്ക് ഡേയ്സിലാണെങ്കിൽ 1500 രൂപയാണ് ഇവർ ഈടാക്കുന്നത്. കൂടെ നമുക്ക് ഒഴിവാക്കാനാവാത്ത GSTയും കൂടെ പോരും എന്നുള്ള കാര്യം ഇതിനോട് ചേർത്ത് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഞങ്ങൾ 2 പേരായതിനാൽ 3000-ന് മുകളിലുള്ള ഒരു തുക മുടക്കിയാണ് ഞങ്ങൾ ഈ ഒരു ഹോട്ടലിനുള്ളിലേക്ക് പ്രവേശിച്ചിരിക്കുന്നത്. ഓൺലൈനായിട്ട് ബുക്ക് ചെയ്തിരിക്കുന്ന ആ ഒരു QR code കാണിച്ചു കഴിയുമ്പോൾ മാത്രമാണ് ഈ ഒരു ഹോട്ടലിലേക്ക് പ്രവേശിക്കുകയും രാജകീയമായ ഇതുപോലെയുള്ള ഒരു സ്വീകരണം ഏറ്റുവാങ്ങുവാൻ ഞങ്ങൾക്ക് സാധിക്കുകയും ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഹോട്ടലിൻ്റെ മറ്റൊരു പ്രത്യേകത, 2 മണിക്കൂർ ദൈർഘ്യമാണ് ഭക്ഷണം കഴിക്കുവാനായിട്ട് ഇവർ ഈ ഒരു സൗധത്തിൽ നമ്മെ അനുവദിക്കുക.
ഈ ഒരു സവിധത്തിൽ 2 മണിക്കൂർ ചെലവഴിക്കുമ്പോൾ ചുറ്റുപാടുമുള്ള നേർക്കാഴ്ചകൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അതിനു വേണ്ടിയിട്ട് റൊട്ടേഷൻ നൽകുന്ന രീതിയിലാണ് ഈ ഒരു ഹോട്ടലിൻ്റെ സജ്ജീകരണം നടത്തിയിരിക്കുന്നത്. 7-ാം നിലയിൽ വൃത്താകൃതിയിലുള്ള ഈ പറക്കും തളിക മാത്രമായിട്ട് റൊട്ടേഷൻ നടത്തുന്നതിൽ ഏത് ടെക്നോളജിയാണ് ഉപയോഗിച്ചിരിക്കുന്നത് എന്നുള്ള കാര്യം എന്നെ ഏറെ അത്ഭുതപ്പെടുത്തുകയുണ്ടായി. ഈ ഒരു ഹോട്ടലിലേക്ക് എത്തിച്ചേരുന്ന ഗസ്റ്റുകൾക്ക് രാജകീയമായ രീതിയിലുള്ള അമ്പരപ്പിക്കുന്ന രീതിയിലുള്ള സജ്ജീകരണങ്ങളാണ് ചുറ്റുപാടും കാണുവാൻ സാധിക്കുക. ഭക്ഷണം കഴിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി മാത്രമല്ല ഈ ഒരു ഹോട്ടലിലേക്ക് ഞാൻ പ്രവേശിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എത്തിച്ചേർന്ന ഉടൻ തന്നെ ഞാൻ എൻ്റെ വീഡിയോ കയ്യിലെടുത്തുകൊണ്ട് ചുറ്റുപാടുമുള്ള ദൃശ്യങ്ങൾ എൻ്റെ വീഡിയോയിൽ പകർത്തുന്ന തന്ത്രപ്പാടിലായിരുന്നു ഞാൻ. ഹോട്ടലിനുള്ളിലെ എൻ്റെ വീഡിയോ ഷൂട്ടിങ് തീരുന്നോടം വരെ കാത്തിരിക്കുന്ന മാത്യൂച്ചനെയും നമുക്ക് ഈ ഒരു വീഡിയോയിൽ കാണുവാൻ സാധിക്കും. നേരത്തെ ബുക്ക് ചെയ്തതനുസരിച്ച് 14-ാം നമ്പർ ടേബിളാണ് ഞങ്ങൾക്ക് നൽകിയിരിക്കുന്നത്. എണ്ണമനുസരിച്ചാണ് ഇവർ പ്രത്യേകമായിട്ട് ഇതിൻ്റെ ടേബിളുകൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഞങ്ങൾ എത്തിച്ചേർന്നത് ഉച്ച സമയത്താണ്. നട്ടുച്ച സമയം 12 മണിക്ക് എത്തിച്ചേർന്നതുകൊണ്ട് ഞങ്ങൾക്ക് യഥേഷ്ടം ഭക്ഷണത്തിലേക്ക് കടക്കുകയാണ്. ആളുകൾ നന്നേ കുറവാണ്. അൺലിമിറ്റഡ് ഫുഡ് ഇവിടെ ലഭ്യമാകും എന്നുള്ളത് കൊണ്ട് രാവിലെ അതനുസരിച്ച് മാത്രമുള്ള ഭക്ഷണം എടുത്തുകൊണ്ടാണ് ഈ ഒരു ഹോട്ടലിലേക്ക് ഞങ്ങൾ രണ്ടുപേരും തയ്യാറായി എത്തിച്ചേർന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ രണ്ടുപേർക്കും നല്ല വിശപ്പ് അനുഭവപ്പെടുന്നുണ്ടായിരുന്നു. ഭക്ഷണത്തിന് വേണ്ടിയുള്ള വെയിറ്റിങ്ങിലാണ് ഇനി അടുത്തതായിട്ട് ഞങ്ങൾ രണ്ടുപേരും ആയിരിക്കുന്നത്. ഈ ഒരു ഹോട്ടലിൻ്റെ മറ്റൊരു പ്രത്യേകത കൂടി പറയുവാൻ ഇതിനോട് ചേർന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. 2019-ലാണ് ഗുജറാത്ത് എന്ന് പറയുന്ന ഈ ഒരു സ്റ്റേറ്റിലേക്ക് ഞാൻ എത്തിച്ചേർന്നത്. അന്ന് തന്നെ ഈ ഒരു ഹോട്ടലിനെ കുറിച്ചുള്ള അറിവ് എനിക്ക് ലഭ്യമായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു ഹോട്ടലിൽ ഒരു നേരത്തെ ഭക്ഷണമെങ്കിലും കഴിക്കണം എന്നുള്ള വലിയൊരു ആഗ്രഹത്തോടു കൂടി കാത്തിരിക്കുകയായിരുന്നു. പിന്നീടാണ് അത് സംഭവിച്ചത്. റിനോവേഷന് വേണ്ടിയിട്ട് 3 വർഷ കാലഘട്ടം ഈ ഒരു ഹോട്ടൽ അടച്ചിടുന്ന ഒരു പ്രതിഭാസമായിരുന്നു ഉണ്ടായിരുന്നത്. ആ കാലഘട്ടത്തായിരുന്നു കൊറോണ എന്ന മഹാമാരി ലോകമെമ്പാടും പടർന്നു പിടിച്ചിരുന്നത് എന്നുള്ള കാര്യം കൂടി ഞാൻ ഓർത്തു പോവുകയാണ്. ഏതായാലും ആ സമയത്ത് പണികൾ മുടങ്ങിക്കിടക്കുകയും പിന്നീട് ഏതാനും വർഷങ്ങൾക്ക് ശേഷമാണ് ഈ 2023 അവസാന കാലഘട്ടത്തിലാണ് പൊതുജനങ്ങൾക്ക് വേണ്ടി ഈ ഒരു ഹോട്ടൽ തുറന്നു കൊടുത്തിരിക്കുന്നത്. 2023 നവംബർ മാസം മുതലുള്ള എൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു ഈ ഒരു ഹോട്ടലിലേക്ക് എത്തിച്ചേരണം. 5 വർഷ കാലഘട്ടത്തിലെ കാത്തിരിപ്പിനൊടുവിലാണ് ഈ ഒരു സ്വപ്ന സാക്ഷാത്കാരം എന്നെ സംബന്ധിച്ചിടത്തോളം ഇന്നേ ദിവസം സാധ്യതമായിരിക്കുന്നത്. ഹോട്ടലിൻ്റെ മുകൾ ഭാഗത്തുനിന്നുള്ള ദൃശ്യഭംഗികൾ ഇമവെട്ടാതെ ഞാൻ ക്യാമറയിൽ പകർത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അമ്പരചുംബികളായ അനേകം കെട്ടിടങ്ങൾ എനിക്ക് താഴെയാണ് നിലകൊള്ളുന്നത് എന്നുള്ള കാര്യം എന്നെ അത്ഭുതപ്പെടുത്തുകയായിരുന്നു. ഈ ഒരു വലിയ സൗധത്തിൻ്റെ വലിപ്പവും വ്യാപ്തിയും ഈ ഒരു കാരണത്താൽ തന്നെ എന്നെ അത്ഭുതപ്പെടുത്തുകയുണ്ടായി. തൊട്ടടുത്ത് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് സബർമതി പുഴയാണ്. സബർമതി പുഴയുടെ തീരത്താണ് ഈ മഹാസൗധം നിലകൊള്ളുന്നത്. വിവിധ സ്ഥലങ്ങളിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്ന വാഹനങ്ങളുടെ ഒരു വ്യൂഹം തന്നെ എനിക്ക് മുകളിൽ നിന്ന് താഴേക്ക് നോക്കുമ്പോൾ കാണുവാൻ സാധിക്കുന്നുണ്ട്. ഈ നേർക്കാഴ്ചകളൊക്കെ എന്നെ ഏറെ അത്ഭുതം കൊള്ളിക്കുകയുണ്ടായി. ഇതുപോലെയുള്ള ഒരു വലിയ സൗധത്തിലുള്ള ദൃശ്യഭംഗികൾ ഞാൻ ആസ്വദിച്ചത് ദുബായ് സന്ദർശന അവസരത്തിലാണ്. ഈ ഒരു ഹോട്ടലിൻ്റെ ചുറ്റുപാടുമുള്ള ദൃശ്യഭംഗികൾ മുഴുവനും ഒട്ടും കുറവ് വരുത്താതെ ഞാൻ എൻ്റെ വീഡിയോയിൽ പകർത്തുന്ന തന്ത്രപ്പാടിലായിരുന്നു. ഏതായാലും അതിനുശേഷമുള്ള സാവകാശത്തിലാണ് ഞങ്ങൾക്ക് ആദ്യ ഡിഷ് എത്തിച്ചേർന്നിരിക്കുന്നത്. ഏറ്റവും ആദ്യം ഇവിടെ എത്തിച്ചേരുന്ന ഗസ്റ്റുകൾക്ക് ലഭ്യമാകുന്നത് welcome ഡ്രിങ്കാണ്. ഡ്രിങ്കിന് ശേഷമുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. പെട്ടെന്ന് ഏവർക്കും അത്ഭുതം തോന്നുന്ന രീതിയിലുള്ള ഒരു 5 സ്റ്റാർ ഹോട്ടലിൻ്റെ ഒരു ആംബിയൻസ് തോന്നുന്ന രീതിയിലുള്ള ഒരു ക്രമീകരണമാണ് തുടക്കം തന്നെ ഞങ്ങൾക്ക് ലഭ്യമായിരിക്കുന്നത്. തടികൊണ്ട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ഒരു പെട്ടിക്കുള്ളിൽ പുകപടലങ്ങൾ പടർത്തിക്കൊണ്ടുള്ള ഫ്രൂട്ട്സിൻ്റെ ആഗമനം തന്നെ ഏറെ കൗതുകമുണർത്തുന്നതായിരുന്നു. പിന്നീട് അങ്ങോട്ട് സർവീസിൻ്റെ പേമാരിയായിരുന്നു ഞങ്ങളെ തേടി വന്നിരിക്കുന്നത്. വ്യത്യസ്ത തരത്തിലും വ്യത്യസ്ത ഡിഷിലുമുള്ള ഓരോ ഐറ്റംസ് ഞങ്ങളെ തേടി വന്നിരിക്കുകയാണ്. ഓരോന്നിൻ്റെയും പേര് പോലും ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാമായിരുന്നു. ഇവിടെ ടേബിളിൽ വച്ചിരിക്കുന്ന QR code scan ചെയ്ത് കഴിഞ്ഞാൽ ഓരോ വിഭവത്തിൻ്റെയും പേരുകൾ എന്താണ് എന്നുള്ള കാര്യം മനസ്സിലാക്കാൻ സാധിക്കും എന്നുള്ള കാര്യം സർവീസ് നടത്തുന്ന വ്യക്തി ഞങ്ങളോട് പറഞ്ഞു തരികയുണ്ടായി. ഗുജറാത്തിലുള്ള പ്രവാസി മലയാളികളോട് ഒരു വാക്ക് ഈ ഭക്ഷണ സമയത്ത് തന്നെ പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഗുജറാത്തിൽ വർഷങ്ങളായിട്ട് താമസിക്കുന്ന നിങ്ങൾ ഒരിക്കലെങ്കിലും ഈ ഒരു മഹാസൗധത്തിലേക്ക് എത്തിച്ചേരുകയും ഇവിടെ എന്തൊക്കെയാണ് ലഭ്യമാകുന്നത്, ഇതിൻ്റെ മനോഹാരിത എന്തൊക്കെയാണ് എന്നുള്ള കാര്യം ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഇവിടെ വന്ന് നേർക്കാഴ്ച പോലെ ആസ്വദിക്കണം എന്നുള്ള കാര്യമാണ് ഓർമ്മപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നത്. സബർമതി നദിയുടെ തീരത്തായിട്ട് നിലകൊള്ളുന്ന വലിയൊരു സൗധം തൊട്ടടുത്തായിട്ടുണ്ടായിട്ട് കാണാതെ പോകുന്നത് തീർച്ചയായിട്ടും അത് വലിയൊരു നഷ്ടം ജീവിതത്തിൽ കൊണ്ടുചെന്നെത്തിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മാതംഗ് ഹോട്ടലുമായി ബന്ധപ്പെട്ട് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി ചേർത്ത് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടെ നമുക്ക് സെർവ് ചെയ്യുന്നത് വെജിറ്റേറിയൻ ഫുഡാണ്. അതും വിവിധ രാജ്യങ്ങളിൽ നിന്ന് ലഭ്യമാകുന്ന വ്യത്യസ്ത തരങ്ങളിലുള്ള ഡിഷുകളാണ് ഇവിടെ ഈ ഒരു സൗധത്തിൽ വിളമ്പുന്നത്. അതുകൊണ്ട് തന്നെ പലതിൻ്റെയും പേര് അറിയത്തില്ലെങ്കിൽ പോലും ഏറെ രുചികരമായ ഈ ഒരു ഭക്ഷണം ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ആസ്വദിക്കേണ്ടതാണ് എന്നുള്ള കാര്യം എടുത്തു പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. റേറ്റ് നല്ല രീതിയിൽ കൂടുതലുണ്ട്. എങ്കിൽ പോലും 7-ാം നിലയിൽ ഇതുപോലെയുള്ള റൊട്ടേഷൻ നടത്തപ്പെടുന്ന ഈ ഒരു സൗധത്തിൽ ചുറ്റുപാടുമുള്ള ദൃശ്യങ്ങൾ ആസ്വദിക്കാൻ പറ്റുന്ന ഈ ഒരു സൗധത്തിൽ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും എത്തിച്ചേർന്നിട്ട് മാത്രമേ കേരളത്തിലേക്ക് യാത്ര തിരിക്കാവൂ എന്നുള്ള കാര്യം സ്നേഹപൂർവം ഈ ഒരു വൈദികൻ ഓർമ്മപ്പെടുത്തുകയാണ്. വീണ്ടും വീണ്ടും ഓർമ്മപ്പെടുത്തുവാനുള്ള കാരണം, വർഷങ്ങളായിട്ട് ഈ ഒരു ഗുജറാത്ത് എന്ന് പറയുന്ന സംസ്ഥാനത്ത് താമസിക്കുമ്പോൾ പോലും ഇതുപോലെയുള്ള അമ്പരചുംബികളായ ഹോട്ടലുകൾ ഉണ്ട് എന്നും ഇവിടെ ഒരു പ്രാവശ്യമെങ്കിലും സന്ദർശിക്കേണ്ടതാണ് എന്നുള്ള കാര്യവും അറിയാതെ പോകുന്ന മലയാളികൾ കൂടുതലാണ് എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ആവർത്തിച്ച് ഈ ഒരു കാര്യം പ്രതിപാദിക്കുവാനുള്ള കാരണം. ഞങ്ങൾക്ക് സെർവ് ചെയ്ത എല്ലാ ഡിഷുകളും എൻ്റെ വീഡിയോയിൽ പകർത്തുവാൻ ഞാൻ പരിശ്രമിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എന്തൊക്കെ കാര്യങ്ങളാണ് ഈ ഒരു ഹോട്ടലിൽ എത്തിച്ചേരുന്നവർക്ക് ഇവർ സെർവ് ചെയ്യുന്നത് എന്നുള്ള കാര്യം അതിൻ്റെ പൂർണ്ണതയിൽ ഈ ഒരു വീഡിയോയിൽ ലഭ്യമാക്കുക എന്നുള്ള ഉദ്ദേശവും ഇതിൻ്റെ പിന്നിലുണ്ട്. മ്യൂസിക്കിൻ്റെ അകമ്പടിയോടുകൂടിയാണ് നമുക്ക് ഈ ഒരു ഭക്ഷണ സമയം മുഴുവനും ചെലവഴിക്കുവാൻ സാധിക്കുക. അതും ലൈവായിട്ടുള്ള ഒരു മ്യൂസിഷ്യൻ ഈ ഒരു ഹോട്ടലിൽ ഓരോ സമയത്തും മ്യൂസിക്കുമായിട്ട് ബന്ധപ്പെട്ടുണ്ട് എന്നുള്ള കാര്യം ഈ ഒരു ഹോട്ടലിൻ്റെ പ്രൗഢി എടുത്തു കാണിക്കുകയാണ് ചെയ്യുന്നത്. ഓൺലൈനായിട്ട് ബുക്ക് ചെയ്യുന്ന അവസരത്തിൽ 2 നേരത്തെ ഫുഡുകളുടെ ലിസ്റ്റാണ് നമുക്ക് കാണുവാൻ സാധിക്കുക. 12 മണിക്കാണ് ഇത് ആരംഭം കുറിക്കുന്നത്.
2 മണിക്കൂർ ദൈർഘ്യമുള്ള 2 സ്ലോട്ടുകളാണ് ലഞ്ച് സമയത്ത് കാണുവാൻ സാധിക്കുക. ഒപ്പം വൈകുന്നേരം 7 മണി മുതലുള്ള 2 സ്ലോട്ടുകൾ അവിടെയും നമുക്ക് കാണുവാൻ സാധിക്കും. ഉച്ചനേരത്തുള്ള ഈ ഒരു സ്ലോട്ടിനാണ് ഏറ്റവും റേറ്റ് കുറഞ്ഞ് ലഭ്യമാകുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഉച്ചനേരത്തുള്ള ഈ ഒരു സ്ലോട്ട് തന്നെ ഞങ്ങൾ തിരഞ്ഞെടുക്കുവാൻ കാരണം. ശനി ഞായർ ദിവസങ്ങളിലുള്ള ഭക്ഷണങ്ങൾക്കൊക്കെ റേറ്റ് വീണ്ടും കൂടുതലാണ് കാണിക്കുന്നത്. അതുകൊണ്ട് സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു സൗധത്തിലേക്ക് കടന്നു വരുവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇട ദിവസങ്ങളിലെ ഉച്ചനേരത്തെ ഭക്ഷണമായിരിക്കാം ഏറ്റവും ഉചിതമായ കാര്യം എന്ന് ഇതിനോട് ചേർത്ത് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇങ്ങനെ കറങ്ങുന്ന കസേരയിൽ ചുറ്റുപാടുമുള്ള ദൃശ്യഭംഗികൾ ആസ്വദിച്ചുകൊണ്ട് ഈ ഒരു ഹോട്ടലിൽ ഇരിക്കുവാൻ സാധിക്കുക എന്ന് പറയുന്നത് തന്നെ ഏറെ അനുഭവ സമ്പത്ത് പകർന്നു നൽകുന്ന കാര്യം തന്നെയാണ്. 1.5 മണിക്കൂർ ദൈർഘ്യമുള്ള ഭക്ഷണം അവസാനിപ്പിച്ച് ചുറ്റുപാടുമുള്ള ദൃശ്യങ്ങൾ എല്ലാം പകർത്തിയതിന് ശേഷം ലിഫ്റ്റ് വഴിയായിട്ട് താഴേക്ക് ഞങ്ങൾ ഇറങ്ങുകയായിരുന്നു. ചുറ്റുപാടുമുള്ള ദൃശ്യങ്ങൾ വീഡിയോയിൽ പകർത്തുവാൻ ഞാൻ മറന്നില്ല. ഇനിയും വീണ്ടും ഒരു വരവ് ഈ ഒരു ഹോട്ടലിലേക്ക് ഉണ്ടാകുവാൻ സാധ്യത കുറവാണ് എന്നുള്ള കാര്യം എനിക്ക് ഉറപ്പുണ്ടായിരുന്നു.